ഇന്ത്യക്കെതിരെ വിദേശത്തിരുന്ന് സംസാരിക്കുന്ന ഇന്ത്യൻ പൗരത്വവും പാസ്പോർട്ടും ഉള്ളവരുടെ മാത്രമല്ല, ഇന്ത്യൻ വംശജരുടെ വേരുകളും കേന്ദ്ര സർക്കാർ അറുത്തുമാറ്റുന്നു. ബ്രിട്ടീഷ് പൗരത്വം എടുത്ത കശ്മീരി പ്രൊഫസറായ നിതാഷ കൗൾ എന്നിവരുടെ O C I card India സർക്കാർ റദ്ദ് ചെയ്തു. നിതാഷ കൗൾ ഇന്ത്യക്കാരിയാണ്, എന്നാൽ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ച ആളാണ്. ഇനി ഇവർക്ക് ഇന്ത്യയിലെ ഉറ്റവരെ കാണാനും സ്വന്തം വീട്ടിലേക്കും വരാനാകില്ല. മാത്രമല്ല, ഇന്ത്യയിലെ ഇവരുടെ വസ്തുക്കളും വീടുമെല്ലാം അനാഥമാകും. പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസമാക്കിയ ഇന്ത്യൻ വംശജർക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ നടപടി ഇത് ആദ്യമാണ്. അതിനാൽ തന്നെ കോടിക്കണക്കിന് വരുന്ന ഗൾഫ് ഇതര രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരും മലയാളികളും ജാഗ്രത. ഇന്ത്യയിലേക്ക് വരാനുള്ള അനുമതിയായ നിങ്ങളുടെ ഒ സി ഐ കാർഡിന് കേന്ദ്ര സർക്കാർ നിലമറന്ന് പെരുമാറിയാൽ പൂട്ടിടുമെന്ന് ഉറപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ഏതൊരു വ്യക്തിയുടെയും O C I registration Indian സർക്കാരിന് റദ്ദാക്കാൻ സാധിക്കും. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിലെ ബ്രിട്ടീഷ് കശ്മീരി പ്രൊഫസറായ നിതാഷ കൗൾ തന്നെ എക്സ്പോസ്റ്റിൽ ആണ് ഇന്ത്യൻ അധികാരികൾ തന്റെ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ റദ്ദാക്കിയതായി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ലഭിച്ച ആശയവിനിമയത്തിന്റെ വിശദാംശങ്ങൾ നിതാഷ കൗൾ ഞായറാഴ്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്ന ഓവർസീസ് സിറ്റിസൺ ഇന്ത്യ നിയമങ്ങൾ പ്രകാരം നിയമപ്രകാരം സ്ഥാപിതമായ ഇന്ത്യൻ ഭരണഘടനയോട് വിദേശ പൗരൻ അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കാം. അതായത് വിദേശ പൗരത്വം സ്വീകരിച്ചു എന്ന് കരുതി വായിൽ തോന്നിയത് വിദേശത്തിരുന്ന് ഇന്ത്യക്കെതിരെ വിളമ്പിയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പ്രവാസികളും പാശ്ചാത്യ നാട്ടിലെ ഇന്ത്യൻ വംശജരും അറിഞ്ഞിരിക്കുക. അങ്ങനെ സംഭവിച്ചാൽ വർഷാവർഷം മാതാപിതാക്കളെയും വീടും ബന്ധുക്കളെയും കാണാൻ വരുന്ന വരവും മുടങ്ങുമെന്നും ഉറപ്പ്. നിതാഷ കൗൾ എന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള കശ്മീരിയുടെ കയ്യിൽ ഇന്ത്യ സർക്കാർ അനുവദിച്ച ഒ സി ഐ കാർഡാണ് ഉള്ളത്. അതായത് Overseas Citizen of India card. ഇന്ത്യക്കാർ വിദേശത്ത് പോയി അവിടുത്തെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യ നൽകുന്ന കാർഡാണ് ഒ സി ഐ. ഇത് ഉപയോഗിച്ചാണ് അവർ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതും ഇന്ത്യയിൽ വസ്തുക്കളും ഭൂമിയും വീടും ഒക്കെ കൈവശം സൂക്ഷിക്കുന്നതും. ഒ സി ഐ കാർഡ് റദ്ദായാൽ ഇന്ത്യയിലെ അവരുടെ വസ്തുവകകൾ കൂടി അനാഥമാകും എന്നും ഉറപ്പ്. നിതാഷ കൗൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യക്കെതിരായി ബ്രിട്ടനിൽ പ്രവർത്തിക്കുകയായിരുന്നു. ഇന്ത്യൻ അധികാരികൾ തന്റെ Overseas Citizenship of India card റദ്ദാക്കിയതിനാൽ ഇനി ഇവർക്ക് ഇന്ത്യയിൽ കാലുകുത്താൻ ആകില്ല. ബന്ധുക്കളെ കാണാനോ സ്വന്തം വീട്ടിൽ വരാനോ പറ്റില്ല. നിതാഷ കൗൾ ബംഗളൂരുവിൽ നടന്ന ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് വരാനിരിക്കെയാണ് ഇവരുടെ ഒ സി ഐ കാർഡ് റദ്ദാക്കിയതായി അറിയുന്നത്. ഇന്ത്യൻ സർക്കാരിൽ നിന്ന് നിതാഷ കൗളിന് ലഭിച്ചതായി പറയപ്പെടുന്ന റദ്ദാക്കൽ രേഖയിൽ പറയുന്നത്, ഇന്ത്യയുടെയും അതിന്റെ സ്ഥാപനങ്ങളുടെയും പരമാധികാരത്തെക്കുറിച്ചുള്ള വിഷയങ്ങളിൽ അന്താരാഷ്ട്ര ഫോറങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിരവധി ശത്രുതാപരമായ രചനകൾ, പ്രസംഗങ്ങൾ, പത്രപ്രവർത്തനങ്ങൾ എന്നിവ നടത്തി എന്നാണ്. എന്നാൽ യു കെയിലെ വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിലെ Centre for the Study of ഡെമോക്രസിയുടെ director കൂടിയായ നിതാഷ കൗൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സർക്കാരിനെതിരെ വിമർശനം തുടർന്നു. തന്റെ ഒ സി ഐ കാർഡ് റദ്ദാക്കിയത് ദുഷ്ടവിശ്വാസം, പ്രതികാരബുദ്ധി, രാജ്യാന്തര അടിച്ചമർത്തലിന്റെ ക്രൂരമായ ഉദാഹരണം എന്ന് അപലപിക്കുകയും ന്യൂനപക്ഷ വിരുദ്ധ ജനാധിപത്യ വിരുദ്ധ നയങ്ങളെന്നും ആരോപിക്കുകയും ചെയ്തു. News desk Karma News.